ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാഗതമൊക്കെ പറഞ്ഞ് നല്ല നല്ല പരിപാടികളിലാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ അതിന് മുന്നേ നമ്മൾ വീഡിയോ ആയിട്ട് ആദ്യ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചു.
എവിടുന്ന് അതൊക്കെ വരുന്നാവോ ഒക്കെ പറഞ്ഞ മാതിരി കേട്ടോ.
മറ്റേത് അതിനടിച്ച് ഫോൺ അടിച്ച് പൊട്ടിച്ചരുത് കേട്ടോ. മറ്റേ എന്താ ഉണ്ടാക്കണേ?
നമ്മൾ ബിരിയാണി കണ്ടോ, ഞങ്ങൾ
ബിരിയാണിയോ? ഇന്ന് നാല് കൊല്ലത്തിന് ബിരിയാണി ഗൈസ്.
ഇന്നലത്തെ
ഇന്നലത്തെ ബാക്കിയുണ്ടെന്നോ കണ്ടോ.
ഉമ്മ ഇത്
ഞാൻ മാറിക്ക്.
ഇന്ന് അല്ലറ അല്ലറ ചില്ലറ പരിപാടികളിലാണ് കേട്ടോ.
പൊരിച്ചോട്ടമ്മ, ഇത് ഫ്രൈ ചെയ്യാ.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇപ്പം ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ടൊരു പേരില്ലാത്ത കറി ഉണ്ടാക്കുക.
കൊണ്ടാട്ടം
എന്താകണതോ അപ്പം ഞാൻ പേരിടും. സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മളിവിടെ പേരിടൽ.
ഞാൻ വിളിക്കും.
പാളിപ്പോയ ചിക്കൻ എന്നൊക്കെ ആവും ചിലപ്പോൾ പേര്. സാഹചര്യം ചിലപ്പോൾ അങ്ങനെയൊക്കെ എത്തും.
ഒന്നും അറിയാതെ ഉണ്ടാക്കുകയാണ്.
മുണ്ടാതെ കിമ്മ നിങ്ങളങ്ങനെ
നിങ്ങളങ്ങനെ പോകല്ലേ.
അങ്ങനെ പോവല്ലേ, മുണ്ടാഞ്ഞാ മതി. എന്താ ചെയ്യാ, ഒക്കെ ഒരേ മാതിരിയാ ഗൈസ്.
ലെഗ് പീസ് എനിക്കാ മറ്റേ ലെഗ് പീസ് എനിക്കാണേ.
ലെഗ് പീസ് അല്ല, ഇതെനിക്ക്.
ഉച്ചക്ക് പണിക്ക് പോയി. ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കല്ലേ സീനാവും. ആണി അൽഫാം ഉണ്ടാക്കുമ്പോ
അണിയായ ഫാമോ?
ഹണി റോസ്.
പറയാം.
ഓ ഉദ്ദേശിച്ചത്
എന്താ ഈ രാവിലെ ആയിട്ട് ഞങ്ങള്
ഓ ഉദ്ദേശിച്ചത് തേന് കൊണ്ടുള്ള അൽഫാം എന്നാണ്,
അല്ലെ ഊർജം ഉണ്ടാവും.
ഊർജം
അല്ലാതെ ഇജ്ജ് ഉദ്ദേശിച്ച മാതിരിയുള്ളതല്ല ഓൻ ഉദ്ദേശിച്ചത്.
ഊർജം
നിച്ചുവോ നിങ്ങളെ കൂട്ടുകാരനെന്താ നീച്ചാത്തെ?
ആകെ ജയിച്ചിക്കണല്ലോ.
എന്താ എന്റെ കൂട്ടുകാരൻ നിൽക്കുന്നത്?
നീച്ചു.
ഞങ്ങൾ കൊറേ മുട്ടായൊക്കെ തിന്നു.
ഓനോ
ഞങ്ങള്
അവിടെ
മുന്നത്തെ അച്ഛമ്മ
പേടി.
അത് ചതിക്കാണ്.
മുന്നത്തെ അച്ഛമ്മ മരിച്ചത് അറിഞ്ഞിട്ടില്ല. ഇത് ഇത് അൽമറിന്റെ മുന്നിലുള്ള രണ്ട് പത്തിന്റെ കോയിനല്ലേ മേലത്തെ റൂമത്തെ?
ബാമിയോ?
മേലത്തെ റൂമത്തെ അല്ലേ?
ഈ വീഡിയോയിൽ പെടുത്തി മാമ.
ഇതാരാന്നോ, നമ്മളിന്ന് നല്ല നാടൻ വേഷത്തിൽ സാരിയൊക്കെ എടുത്ത്
നാടൻ പെൺകുട്ടി,
നാടൻ പെൺകുട്ടിയായിട്ട്.
നാടൻ തള്ള. ഉം.
നാടൻ അമ്മ.
ഏ?
അപ്പൊ നമ്മളിന്ന്
സൈക്ക് എന്ത് സൈക്ക്?
എന്താ പറയാ, ഒന്നും മിണ്ടാതെ നിങ്ങളൊക്കെ ഒന്ന് ഞാനതൊന്ന് ഇടട്ടെ.
ഡ്രാഗൺ ഫ്രൂട്ട് എവിടുന്നാടി? എവിടെ ഡ്രാഗനടാ?
ഓളെ അച്ഛമ്മ.
വാങ്ങിക്കൊടുത്തതാണ്.
നമുക്ക് ഉണ്ടാക്കാൻ ഡ്രാഗൺ മഴ വേണമെങ്കിൽ.
അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് പരിപാടികളിലാണ് കേട്ടോ.
എടാ ഇത് പൊട്ടിക്കൊണ്ടിച്ചാ പറ്റാക്ക.
ബാത്താക്കിയാ
കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കണം, അങ്ങനത്തെ ഓരോരോ
ഉമ്മമാക്ക്
ഐറ്റങ്ങൾക്ക് എടുത്തേക്ക, ഒരു ഇതുവരെ തിന്നിട്ടില്ല.
പിന്നെന്താ വെച്ചാൽ പിന്നെന്താ ഇന്നത്തെ സ്പെഷ്യൽ ഇപ്പി നൂഡിൽസ് ഇതൊക്കെയാണ് കേട്ടോ.
നോമ്പ് തുറക്കുമ്പോ ഉമ്മ തിന്നോളേ. ഒരു രണ്ടാം തിന്നോട്ടാ.
നമുക്ക് ഓരോരോ തോന്നലാണ്. അപ്പോൾ കുളിച്ച് മാറ്റിയപ്പോൾ നമുക്ക് തോന്നിയൊന്ന് സാരി ഉടുക്കാൻ.
ആദ്യമായിട്ട് കുളിച്ചത്.
കുറേ സാരികൾ വെറുതെ കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ക്ലിനിക്കൊക്കെ എടുക്കാറുണ്ട്.
ചോറൊക്കെ കഴിഞ്ഞോ? ആ, ഉമ്മാക്ക് രാത്രിക്ക് ചോറ് തരുന്നുണ്ട്. നമുക്ക് മാഗി എന്നാ പോരെ?
അത് പോയി വെള്ളം കണ്ടു നോക്കടാ.
എടി
ആ മതി. അപ്പോൾ
ഇത് മാഗി ഉണ്ടാക്കാൻ കേട്ടോ.
ഏത് മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം,
ഇത് ഇപ്പി അതാ ഒരു സാധനം മറന്നു, ക്യാരറ്റ് മറന്നു.
പിന്നെ എഗ്ഗ് വേണോ?
എഗ് വേണ്ടേ?
ആ റെസിപ്പി കൊടുക്കാൻ പറ്റൂല അല്ലേ? അപ്പം
എടാ
ആ
അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ
ഇത് സ്ക്രീൻ കാർഡിന് എത്രയാണ്? നൂറ്.
ഈ ചോദിച്ചോ
ഇത് എൻ്റെ അടുത്ത് പൊട്ടിയാട്ടോ. ചെക്കിട്ട് അടിച്ചാ പൊട്ടിച്ചു ഇല്ലാത്ത പറഞ്ഞാല് കേട്ടോ.
ഇവനെന്നോട് പറയണേ ക്യാമറ ഓഫാക്കട്ടെ, ക്യാമറ ഓഫാക്ക അല്ലേ വേണ്ട, അവൻ്റെ ചങ്ങായിമാർ ചങ്ങാഴ്ചകളൊക്കെ കേൾക്കണം.
ഏ ഇതിൻ്റെ അടുത്ത് പൊട്ടിയല്ല. ആ
തരുന്ന ഉണച്ചിയാണ് കേസ്. ഇവൻ എന്നോട് പറയും, അമ്മ ഒരു നൂറ് റുപ്യ തരും, എന്തിനാ വെച്ചാൽ സ്ക്രീൻ ഗാർഡ് അടിച്ചാണ്. അപ്പം എന്താ ആ പൊട്ടിച്ചില്ലേ ചോദിച്ചപ്പോൾ അപ്പം എന്നോട് അവിടെ ചാടി
ചാടി അങ്ങോട്ട്
വരും ചാട്ടം. അപ്പം എന്നോട് പറയണേ, എല്ലാവരും പറഞ്ഞ് ഐഫോണൊക്കെ കൊണ്ടെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തി കൊണ്ടെടുക്കണ്ടേ, അതുകൊണ്ടാണ്.
ആ ഓൻ സ്വന്തം നയിച്ച് വാങ്ങി ഉണ്ടാക്കിക്കോ. അതിന്റെ പൈസ ഞാൻ വാങ്ങി വെച്ചിന് ആളായി കൊണ്ടെടുക്കുക. അല്ല
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഓള് വല്യായ
ഇതാ തിരക്കില്ലല്ലോ.
എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ഈ സ്വഭാവങ്ങൾ.
മതി.
ഇത് പൂച്ചോ.
നിങ്ങളെ
രണ്ട് നായ്ക്കൾ കളിക്കുന്നു.
പട്ടിക്കാരനാ?
ആ
കുളിക്കാത്തവൻ
അഞ്ച് ദിവസമായിട്ടുണ്ട് നിങ്ങള് നിങ്ങളെ കുറച്ച് മേക്കപ്പ് ഇട്ടുണ്ട് വരും.
ആര്?
എന്നിട്ട് കുളിച്ചിക്കണെന്ന് പറയുന്ന മണത്തിട്ട് നിൽക്കാനും.
പിന്നെ ശരിയാ, എല്ലാവരും നന്ദിതാ.
പോ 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 അടുത്ത് പോ. ഈഷ് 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 പോ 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 അടുത്ത് പോ.
അപ്പം നമുക്കിതുവരെ പണി ഇത് ഉണ്ടാക്കി കേട്ടോ, കരിക്കഞ്ഞി. Wow super. ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ പറയണ കേസ്. അല്ല ബലൊന്നും നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നമ്മൾ കേൾക്കൂല. കുറ്റം മാത്രം കണ്ടെത്താൻ ഉള്ള സാധനങ്ങളാണ് ഇരിക്കണതൊക്കെ.
സോപ്പില്ല.
ഇതിന് മേലെ പോയി കുളിച്ചോ. ഇന്നിപ്പോ സാരിയൊക്കെ ചുറ്റി എന്താ ഇപ്പൊ റോള്?
എൻ്റെ മമ്മീനെ പെട്ടെന്ന് ഓർമ്മ വന്നു.
അപ്പൊ സാരി ചുറ്റിയാ?
അപ്പം മമ്മീൻ്റെ സാരിയും ബ്ലൗസാണ് കേസ്.
അപ്പൊ ഞങ്ങക്ക് ഇവിടെ നോമ്പൊക്കെ ഉണ്ട്, എനിക്കില്ല.
അങ്ങനെയൊക്കെ ഒരു സ്വഭാവം ഉണ്ട് എനിക്ക്.
അപ്പോൾ
മമ്മാക്ക്
ഇച്ചു കൊണ്ടത് പറയും.
ഞങ്ങൾക്ക് ബത്തക്ക വാങ്ങിക്കണം, ബത്തക്ക. പിന്നെ ഞങ്ങൾക്ക് രാത്രി ഇന്ന് എന്താണ്
അതൊക്കെ ഞാൻ പറഞ്ഞേക്കണ് മുന്നേ,
പറഞ്ഞോ? എനിക്കൊരവസരം തന്നിട്ട് ഞങ്ങൾക്ക് ഇവരൊക്കെ ഇതിന് ഇതിനെ കാത്തിക്കാണ്,
അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഇതിന്റെ ഫോൺ പുതിയ
ഇങ്ങനെ കാത്തിക്കാണ്.
തരിക്കഞ്ഞി
തരിക്കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു.
എവിടാ?
ഓഫാക്കി കാണി.
എന്താ
നിങ്ങൾ കുറേ ആ അത് പറയാനായിട്ടില്ല, അത് ഞാൻ പറയട്ടെ ഗൈസ്.
ഞങ്ങളെ പുതിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അത് പറയണം.
ഇത് കഴിഞ്ഞിട്ട് ഇടുള്ളൂ കേട്ടോ. ഞാൻ ഇന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇറങ്ങാറാവില്ലേ. ഇവിടെ ചെറിയ പരിപാടിയിലാണ്. ചിക്കനും എന്താ എന്താ കടച്ചക്ക ഇടിച്ചക്ക ആ വെക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
ഇടിച്ച് ഇടിച്ച ചിക്കൻ ഇടിച്ചാക്കി വെക്കുക, വേറെ വേറെ അങ്ങനെ.
നല്ല കോമ്പിനേഷനാണ്. ഇവിടെ ഞങ്ങൾക്ക് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാക്കണേ
കോഴി ഇപ്പത് ചമ്മന്തി അരച്ച മാതിരി,
ഏ കാല് കോഴി
കോഴി ചമ്മന്തി അരച്ച മാതിരി ആയിക്കണേരം.
എല്ലാവരും കണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഒരു പണിക്കും കൂടൂല ഗൈസ്, വെറുതെ ഇരിക്കുള്ളൂ.
ഞാൻ പണിയെടുത്തിട്ട് ഇനിയിപ്പം നിങ്ങൾ തിന്നൂല.
ഏ
ഞാൻ പണിയെടുത്തത് നിങ്ങൾ തിന്നൂലോ?
മേസ്തിരിപ്പണിയാണ്, മേസ്തിരിപ്പണിയാണ്.
ഒരു പണിക്കും കൂടൂല. എന്താ കാട്ടുക?
നോട്ടം
സാരല്ല, ഞങ്ങള് ഞാൻ വന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. ഇവിടെ പുതിയ പണിയെടുക്കാൻ ആൾക്കാരൊക്കെ വരുത്തിക്കണം.
പാടത്ത് നോക്കുന്ന
ഏ
മോനേതായാലും
ഐസും കട്ടണേ ചിക്കനെ.
ചിക്കൻ്റെ ഐസാണ് ഇതൊക്കെ ഒഴിവാക്കാനല്ലേ.
ജി
പൂച്ചാക്ക് ഉഷാറായി. നോക്കട്ടെ ചിക്കനെ.
ഇത് തച്ചൊന്നടി കാലൊക്കെ ഒടിഞ്ഞിക്കണ്.
പാവം. സംഭവം മറ്റേ
ചിലപ്പോ എനിക്ക് കജി കിട്ടാത്തോണ്ടേ കാലൊക്കെ അടിച്ചിക്കണ
അല്ല, ആരാ ആരാ ചിക്കൻ സ്പോൺസർ?
മറന്നു. നജി
അളി അളിയനെ പറയണില്ല നിങ്ങള്?
അളിയാം അതിനല്ലേ നജി.
അളിയനും പെങ്ങളും അല്ലേ?
കൊറേ കൊണ്ടുവന്നു.
ഏതായാലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോരോ സംഭവങ്ങൾ കാണിച്ചു തരാം. ആ ഇവിടെ എന്തോ പറയാനുണ്ട്. ആ
അല്ല, ഞാൻ ആ കീശിൽ അതിൻ്റെ ആ വേസ്റ്റൊക്കെ എടുത്തേക്കണം, പാറ്റി കൊടുക്കാം.
ആ അത്രയൊക്കെ മതി, അത്രയൊക്കെ മതി.
അങ്ങനെ കൊണ്ടിട്ട് മുഴുവൻ കാക്കൊണ്ടുപോകും.
നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിച്ചും.
ആ കളീനൊക്കെ ചെറിയ
ഒറ്റ അടിച്ചാൽ മതി മിക്സിയിലിട്ടാണ്ട്, അല്ലെ മറ്റേ ആകെ
നന്നായിട്ടാകരുത്, കുറച്ചും കൂടെ അല്ലേ.
കോഴി നായി ഇറങ്ങുകൊണ്ടൊരു സാധനം ഇരിക്കണല്ലേ, വെറും ആ ഒരു വിചാരമുള്ളൂ, കോഴി നായി. എന്താ കാട്ടുക.
ആ
ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനും പണിക്കൊക്കെ കൂടി കൊടുക്കട്ടെ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ മടിച്ചൂടായിപ്പും കാട്ടിങ്ങാണ്ട് ബല പണിയെടുപ്പിച്ച് നടക്കുകയെന്നൊക്കെ അല്ലേ. ഞാനും അതിൻ്റെ ഇടയിൽ എടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾ കമൻറ്റ് ഇടണ്ട. നല്ല ഇടിച്ചക്കയും മമ്പയർ എന്ത്
കോഴി കായെടുത്ത് വെച്ചാൽ മതി. അത് വേണ്ടല്ലോ,
ഞാൻ കേട്ടിട്ടില്ല നോക്കാം.
എന്നെ കുറ്റം പറയുമെന്ന്.
കോഴി കായെടുത്ത് മേടിച്ചാൽ മതി. നേരെ കായി കാട്ടില്ല.
ഉരുപ്പേ.
അത്രയും കോഴിക്കോട് കായെടുത്ത് വാങ്ങിയാ മതിയേ.
വെട്ടി വെട്ടി വെട്ടിട്ട് തീരെ ഇതാണ് തീരെ കൈ വേദന.
തീരുന്നില്ലല്ലേ പാകത്തിന്.
ഇതാണെങ്കിൽ അങ്ങനത്തെ
അതതിന് വേറെ വെട്ടണ സാധനമാണ്. ഇത് എപ്പോ കഴിഞ്ഞു?
ആ,
ആ അത് വേണം.
ആ
അതാണ് അത്
നമ്മളിങ്ങനെ കാട്ടില്ലാനോ?
ഞാൻ ഞാൻ കോഴിപ്പീടിയിൽ നിക്കണേ.
അതന്നെയാണ് വെട്ടിച്ചേർന്ന്.
ആ ആ ഇത് വേണം. എന്താ പറയുന്നത്? എന്താ മുട്ടി മുട്ടി മുട്ടി
മുട്ടി വേണം, നല്ല കത്തി വേണം. ആ
മുട്ടിയോ?
മുട്ടി.
മുട്ടി മുട്ടി കേൾക്കണം മകിഷ്ട. ജനറേഷൻ പിള്ളേരാണ് കേട്ടോ. ഇപ്പത്തെ കുട്ടികൾ കളിക്കുകയാണല്ലോ ഇത്. ഇനി വേണോ നാല് ഫോണും കൂടി തന്നാലോ? തരട്ടെ?
നാല് പൂവല്ല ഒരു പെട.
ആ അത് നടുക്ക കടത്തിയും ചെയ്തിക്കണു. എന്താണ് ആ
പന്താളിയാണ്.
എത്ര ഫോണുണ്ട് ഇവിടെ?
എന്താ മറ്റേ കടപ്പുറത്ത് ഉണക്കമീൻ ഉണക്കാട്ടമ്മ ഒക്കെ.
ഫോണല്ല.
മാഷാ അല്ലാ, അസ്തഗ്ഫിറുല്ലാ.
ആ റിമോട്ടുണ്ട്.
പണി തുടങ്ങി ഗൈസ്. ഒരു ട്രിപ്പ് ഞങ്ങൾ ഉണ്ടാക്കി തിന്നല കഴിഞ്ഞ് ചക്കൊക്കെ ഉണ്ടാക്കി, ചക്കയും ചിക്കനൊക്കെ. ഇതടുത്ത ചിക്കനും ചെമ്പൊക്കെ കണ്ടോ? ഏതായാലും വീഡിയോ അപ്ലോഡ് ആക്കല് ഇതൊക്കെ വെച്ച് തിന്നിട്ട് അപ്പം ആരും വന്നിട്ട് കാര്യമില്ല. സവാള ഔ
അല്ലേ?
വലിയ പരിപാടിയാ ഈ പണ്ടാറം അല്ല പണ്ടാരി സൂപ്പറാ. ആ അങ്ങനെയൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ വേറൊരു സാധനം.
ഉപ്പ് എവിടെ?
ഉപ്പോ ഉപ്പൊക്കെ അതിലുണ്ട്. ഈ റൗണ്ട് എടുക്ക് ഉണ്ടോ? ബീഫാണ് ഗ്യാസ്. നല്ല നമ്മള് വലിയ വരട്ടിയേക്കൂലേ, അതേമാതിരി വരട്ടിയേക്കും.
ബ്ലീഫോ?
ഇതാ ഉപ്പ് ഉണ്ടോ?
ഒരു സ്പൂണില്ലല്ലോ.
ഇതാ വെറും ഉടായ്പകളാണ് ഗൈസ്. വെറുതെ ഉള്ളി കുറിച്ച് അങ്ങനെ നിൽക്കുക. നാല് ഇപ്പൊ രാവിലെ പത്തണിക്ക് തുടങ്ങിക്കണ അരിയല്.
ശരി.
ശരിക്കും തന്നെയാണ്, ഞാൻ വീഡിയോക്ക് വേണ്ടി പറയുന്നല്ല, യഥാർത്ഥം തന്നെ പറയണേ.
പിന്നെ കാണില്ല, മറിഞ്ഞു കുറച്ച്
നിങ്ങളെ തന്നെ കാണും. ഇങ്ങോട്ട്
കണ്ടിക്കണ്. അപ്പൊ കണ്ടിക്കണേ.
നമ്മൾ കാര്യായിട്ട് കാണണ്ടേ?
നിങ്ങളെ കാണാൻ കണ്ടോ?
കണ്ടിക്കണ്.
കണ്ടിക്കണേ.
അത് ഏ
ഒന്നത് ഒന്നുപോലെ
അതൊരു മങ്ങലിന്റെ കണ്ണിന്റെ കുഴപ്പമാണോ അതോ?
ആ മതി, അത് കിട്ടല. വെള്ളത്തിൽ വെള്ളത്തിൽ കിട്ടല.
ഓ ഞാൻ പേടിച്ചു, കണ്ണിന്റെ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ അല്ലേ? പ്രായം ഉണ്ടെങ്കിലും നമ്മളത് കജ്ജെത്തണം. ഞാൻ ഇന്നെ തന്നെ പൊക്കി പറയാം, അല്ല എല്ലാവരും പറഞ്ഞിട്ടിപ്പോ കേൾക്കില്ല. ഇതെന്ത് കേട്ടാ?
ഉപ്പുണ്ടോക്കിയാ?
സലാഡ്
ഇത് പോരെ മോളെ?
ഡേ അതാ ഉപ്പുണ്ടോക്കിയാ രണ്ടാളും.
കണ്ടിക്കാ അന്റെ
കുറച്ച് കുറവാ, കുറച്ച് കുറവാ.
പല്ലുവേനടാ.
പല്ലുവേനയാണ്, ഉപ്പ് പല്ലുമ്മ തട്ടാൻ പാടില്ല.
ഞാൻ ഞാൻ ക്യാരറ്റ് തള്ളി കിട്ടപ്പോഴാണ് പോക്കാൻ വന്നത്.
നോക്ക്.
ഉണ്ടേ, കുറച്ചും കൂടി ഇടണം.
നോക്കട്ടെ.
അതാ നോക്കിയതാ.
ആളെണ്ണ ഉപ്പ് വെക്കാണ്, വിയർപ്പൊറ്റിങ്ങാണ്ട് ഉപ്പ് ഇടണ്ട.
കമ്മിയാ.
കുറച്ച് കമ്മിയാ.
ഇതുണ്ടാവോ കോഴിക്കുമ്പോ കൂടുമ്പോ?
പോയി ഇല്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇല്ല, കുറച്ചും കൂടി അത്യാവശ്യം ഇടണം.
കുറച്ചുകൂടി ഉണ്ടോ? തൈര് എന്തെങ്കിലും വേണം.
തൈര് പറഞ്ഞു, തൈര് ഒരു പാക്കറ്റ് പറഞ്ഞു.
ഏ
ഒരു പൊട്ട
ഇനി രണ്ട് നാരങ്ങ, ഒരു നാരങ്ങയും പിന്നില്ല.
ഒരു പൊട്ട്.
നാരങ്ങ.
ഏ
ഇത് മതി വാട്ടാന്.
ഒരു പൊട്ട് രണ്ട് പൊട്ടൊക്കെ എടുത്ത് കൊടുക്കും.
ഇന്നത് ഫുൾ എടുക്കണ്ടേ?
മനു,
മനു, അത് മതിയോ വാട്ടാന്?
എല്ലാവർക്കും കൂടി.
ഏ
തിളക്കണോ?
അല്ല, വാട്ടാന്
ഇതിക്ക് വേണ്ട.
ആ,
മതിയില്ലേ?
ഫോണ് മറിഞ്ഞു ഗൈസ്, ഫോണ് മറിഞ്ഞതാണ് നിങ്ങൾ കണ്ട്.
എന്നാ സുർക്കില്ല, നാരങ്ങ വന്നോ? നാരങ്ങ വെള്ളം വെള്ളം.
മാറിപ്പോ.
ആ, എന്തൊക്കെ?
മട്ടൻ പോലെ കാണുന്നുണ്ട്, മട്ടൻ പോലെ കാണുന്നുണ്ട്.
ഏ
അതിന്റെ മുന്നേ നിന്നൊക്കെ എന്നെ കാണാൻ
കാതിൽ തേൻ മഴയാ.
ഏ ഏ കുറച്ച്
അരിയുണ്ടോ നിങ്ങള്?
ഉള്ളിയോ?
കുറച്ച് കുറച്ച് കുറച്ച്.
ഞാൻ ഉള്ളി തരാം കേട്ടോ. ക്യാരറ്റ് അരിഞ്ഞു നിനക്ക് വേണ്ടേ?
ഇതെന്തൊക്കാ?
ആണോ? ആ സാധനം എടുക്കണ്ട.
അല്ല, ഉള്ളി ഇനി അരിയാണോ?
സലാസ് കൊണ്ടുള്ളി.
കടലാസൊക്കെ വേണ്ടേ?
ആ, ഏത് കക്കരിക്കും ക്യാരറ്റും.
അതിനാണ് ഇതും കക്കരിയും ക്യാരറ്റും.
ഈ ചട്ടി ചൂട് പോകുന്നത്.
ആ, ഉള്ളി ഉള്ളി വാട്ട ഗ്യാസും വെച്ചൂടെ?
താത്ത പോലെ എന്താ?
താത്താക്ക് പേടിയാ. ഇത് ഞാൻ എടുത്തോ എടുക്കട്ടെ.
എടുത്തോ.
ഇതിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഞങ്ങൾ ചോറ് ഊറ്റാണ് കേട്ടോ ഗൈസ്.
ചോറല്ല, അരി കേട്ടോ ഗേസ്,
ചോറല്ല, അരി.
സോറി, അരി അരി അരി.
തെറ്റിപ്പോയി.
നമുക്കിതൊക്കെ ഉണ്ടാക്കുമെങ്കിലും ചിലതിൻ്റെ പേരൊന്നും അറിയില്ല.
ജോഗ്രഫി തെറ്റിപ്പോയി ഗൈസ്.
ഉണ്ടാക്കുന്നുള്ളൂ.
ഉണ്ടാക്കുന്നുള്ളൂ, പേരൊന്നും അറിയില്ല. അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കും.
കത്തിനാണ് മുറിച്ച് എൻ്റെ കജ്ജിനാണ് നന്നാക്കാത്ത.
എന്നാ എൻ്റെ നാവോണ്ട് മുറിച്ചണോ?
ആ,
മുറിഞ്ഞോളൂ
ഞാൻ മുറിച്ചുതരാം. തിന്നണുണ്ട് കേട്ടോ ഗൈസ്. അണ്ടിപ്പരിപ്പ് മുന്തിരി വാട്ടാൻ ഏൽപ്പിച്ചതാ.
കൊള്ളും തിന്നൂലേ?
മുഴുവൻ തിന്നതിന് ആ ഹെൽപ്പർ ഇനി ബൽക്ക് കൊടുത്ത് ഗൈസ്.
എന്താ?
ഞങ്ങൾ അടുക്കള കൈമാറി. തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മാറിയത്. ഈ കാര്യത്തിൽ മാത്രം, പണിയെടുക്കണ കാര്യത്തിൽ.
എന്താ ആണ് എന്തൊക്കെയാ?
ആക്കടേ ഇത്രയും വലിയ കൊട്ട കണ്ടിട്ട് ഇതൊക്കെ കയ്യിലായി തോന്നിയില്ല. ഇതാണ് കൊട്ടക്കൈല്.
ഓരോ ഒരു ട്രിപ്പിന് ഊറ്റാനേ
ഇതേ കാട്ടണേ ഒരു ഒരു ട്രിപ്പിനോ?
ആ,
ഊറ്റാനല്ലേ നിങ്ങളത് വാങ്ങിയേ?
ആ, ഞങ്ങൾക്ക് പണി എളുപ്പമാകണം, കൂടുതൽ നേരം എടുക്കരുത്.
ഞാൻ പറ്റണ അവിടെ മാറി നോക്കി.
ഇതാ കൊട്ടക്കയില് സൂപ്പറല്ലേ ഇവലെ?
എത്താ നിങ്ങൾ രണ്ടാളവിടെ നിന്ന് മാറിന്നാണ് നിങ്ങൾ.
അല്ലെങ്കിൽ കോഴിപ്പേക്കല്ലേ? ഞാൻ പറ്റണ
താത്താക്ക് മടിയായിക്കണ് ഞാൻ ഇവിടെ ഉണ്ടായിട്ട് ഗൈസ്. കാരണം അത് പൊന്തുമില്ല.
ഓള് നേരത്തെ ഞാൻ നേരത്തെ ഊറ്റാൻ കൊടുത്തിന്. ഞാൻ നടക്കണ ഇത് പിടിച്ചിട്ട് ആ
ഓള് പറഞ്ഞ പൊന്തല്ലേ എന്നുള്ളത്.
വെന്താത്തത്
ഒന്നും കൂടി
വെന്തോ?
അത് സെറ്റ് അമ്മ.
വെന്തോ?
നീ പറഞ്ഞാൽ മതി.
ഇനി വേവൂലേ?
ഉലകിൻ നാഥനെ അത് കണ്ടിട്ട് തന്നെ.
ഇത് കടിയില്ലേ?
അത് ഇതിമന്ന് വേവൂലേ?
ആ ദമ്മ്.
ദമ്മിടുമ്പോ വേവേ.
വേഗണം കേട്ടോ. വെള്ളം അതിൽ വെള്ളം ഉണ്ടോ
അല്ല, ഇപ്പൊ ഇതിൽ ഇട്ടേക്കാം കുറച്ച് നേരം.
അല്ലെങ്കിൽ ഒന്നുകൂടി ഇട്ടേക്ക്.
മസാലയില്?
ഒരു കൊട്ടക്കൈയിൽ അടിയിലിടുക നമുക്ക്.
ആ അല്ല,
ഇത് അടിയിക്ക് ഇടുക ചെമ്പിന്റെ.
ഏ
ആ അല്ല, ഇത് ഇപ്പൊ തന്നെ വേണേ ഇത് കിട്ടത്തില്ലേ?
അല്ല, ഇത് ഇതിലിടട്ടെ. ഇത് നമുക്ക് അടിയിലിടുക. എന്നാ അടി
ആ
ആ, ചെമ്പിൻ്റെ അടി മറ്റേ
വേവൂല.
ആ
അത് ഒന്നുകൂടി വെക്കല്ലേ നമുക്ക്.
വെള്ളത്തിലടന്നോട്ടെ.
എന്നാ
ആ
മൂടി വെച്ച്. ആ, മൂടിയില്ലല്ലോ അതിന്.
കുറച്ച്
അങ്ങനെ ആട്ടാ.
വെക്കണോ?
ഇതെടുക്കട്ടെ ഞാൻ.
ആ, എടുത്തോ, എടുത്തോ, വലിക്ക്.
മൂത്തവർ ചൊല്ലും മുതു നെല്ലിക്ക. അത് രണ്ടാൾ മാറുന്നാണ് ഞാൻ എടുക്ക.
പണിയാവും. ഇനി അതൊക്കെ വെക്കണേ.
അത് നീക്കിക്ക്, ഇതോട് നീക്കി.
പോയിക്കോ മോള് പോ.
ഒക്കെ ചളിയായിട്ട് എന്നാ ഒക്കെ ഇവിടെ ഇരുന്നോളൂ.
ആരെ പോയി ചാടാൻ പോവാ.
പോയിക്കോ.
മാണ്ടടിച്ച പഞ്ചു നീ.
ആ ആണ്,
അല്ലെ കുട്ടികൾക്ക്
ഏ, തല എനിക്കണ്ടാട്ടോ.
വെള്ളം കണ്ടാ മടിയുള്ള ആളാണ് ഗൈസ്. പഞ്ചും പരന്ന് ഒഴിഞ്ഞു മാറുന്നത്
ഇതിന്റെ കുട്ടികളൊക്കെ
പോയി
എന്ന്
കൂട്ടിക്കിട്ടോ. നിങ്ങൾ എത്ര നേരം തുടങ്ങാറ് ഇത് വരാം പോവാ.
അല്ല മാനു, അതല്ലേ നല്ലേ കുളിച്ചു
അങ്ങനെയൊക്കെയാണ്.
ഉമ്മാന്റെ ഫോണാണല്ലോ അടിച്ചത്.
എടുത്തുക്കണാവമ്മ.
അമ്മാനടട്ടെ.
കിട്ടൂല. പോയി ചാടാ
ആരെ
തല എനിക്കേ
കുട്ടികളെ. പോയി പോയപ്പോ
പോയി ചാടിയാലേ ഒരു മൈക്ക് എന്തേലും വാടക കിട്ടു നോക്കി. ഓലെ പോയി കൊണ്ടുപോകുമ്പോളേ കേറാൻ പറയണ്ടേ?
ഓണ
വെള്ളം അധികല്ലല്ലേ?
ഓണ
ഇപ്പൊ ചൂടേ കാരണം വെള്ളം.
പോയി
ആ
എന്നാ പോയി കണ്ട. ഞാൻ ഒന്ന് കുളിച്ചില്ല.
ഏ
ഇതൊന്നും വരില്ലല്ലോ അല്ലേ? ആ അതൊക്കെ വരും.
കുളിച്ചിട്ടില്ല.
ഞാൻ രാവിലെ കുളിച്ചതാ.
ഈ ബിഗ് ബോസ് ജാസ്മിന,
കുളിച്ച്
വെറുതെ പറയാ, കുളിച്ചൂല. മാറ്റി ഒരുങ്ങി കാണാം.
ജാസ്മിൻ ഞാൻ കുളിച്ചിട്ടുണ്ട് ഗൈസ്.
ബിഗ് ബോസിലെ ജാസ്മിൻ.
നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് കുളിച്ചാത്ത മാതിരി തോന്നുന്നുണ്ടോ?
മാറ്റി ഒരുങ്ങി സ്പ്രേന്റെ അടിച്ചു.
ഇല്ല, ഇന്ന ഇതൊക്കെ നാച്ചുറൽ ആണ് കേട്ടോ, ഒന്നുമില്ല, നാച്ചുറൽ. നമ്മൾ പാരമ്പര്യമായിട്ട് മറ്റേ ഈ തള്ള പറയുന്ന നിങ്ങൾ രണ്ടാളെയും കാണുന്നില്ല,
ഏ, ഞാനാ കണ്ടില്ലേ?
ആ പെണ്ണ് കാണണ്ട.
ഇപ്പൊ മൂന്നാള്.
ഞാൻ കണ്ടീനി. ആ, ശ്രദ്ധിച്ചിട്ടില്ല.
കുട്ടാ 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 കരയല്ലേ കുട്ടാ.
ഞാൻ ഞാനല്ലോ കണ്ടിക്ക്.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ കഴിയാനായിട്ടോ. ഏകദേശം ഒരു നാല് മണിയായില്ലേ?
എന്താ
നാല് മണി അഞ്ച് മണിയൊക്കെ.
ഇതിപ്പോ ലീവ് എടുത്തിട്ട് എന്താ? ആരും ഇവിടെ ലൈറ്റ് കൊടുന്ന വെച്ചാണ്
ജാതക്ക് കൊടി പിടിച്ച മാതിരി ഒരു മണിക്കൂറായി ചട്ടകം പിടിച്ച് നിൽക്കണ കേസ്. എന്തേലൊക്കെ ആകുമോ? ആദ്യം ഒരട്ടം വാങ്ങി വെച്ച് വന്നിട്ടില്ലാതെ പിന്നെ അയക്കാണ്ട് വെച്ച്, ഇപ്പൊ രണ്ടാമ പിന്നെ ഇട്ട്, മൂന്നാമ ഞാൻ നോക്കിന്ന്.
ഇതിങ്ങനെ ഇടട്ടെ ഞാൻ.
പൊന്തായിട്ടാണ്.
ഞാൻ ചട്ടകം കൊണ്ട് ചിലപ്പോൾ അടിയിട്ടേക്കാറും.
ഓ, ചൂടില്ലാണ്ട്.
ചൂടുള്ള
അതൊക്കെ കഴിക്കണ അത് പൊന്തായിട്ടാണ്.
അല്ലേ താത്ത?
അത് എത്രയിലും കൊള്ളുവാ കൊട്ടകയില്ലാവോ?
ഒന്നൊന്നര കൊട്ടക്കയിലല്ലേ?
ഉപ്പിട്ടില്ല നിങ്ങള് പിന്നെ?
ആ,
ഇനിയിപ്പോ ഈ വീഡിയോയിൽ കണ്ടതൊന്നും ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ തരുമോ ചോദിച്ചാൽ നിൽക്കണ്ട. അത് ഇനിയിപ്പോ ആർക്കും തരലുണ്ടാവില്ല.
മുതലാണിട്ട്
അല്ലേ, ഇതിൽ പറഞ്ഞാൽ പിന്നെ ഓല് ചോദിച്ചൂലല്ലോ. അയലൊക്കെക്കാരൊക്കെ വീഡിയോ കാണാലോ.
പുതിയാപ്പിളാണ്.
പുതിയ ആപ്പിളിനെ കണ്ട് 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 മതി ഇനി. അതാ നാരങ്ങ. ആവി പറക്കണ ബിരിയാണി ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഓ, അങ്ങനെ ഒരു ചട്ടകം പിടിച്ച് നിന്നീനു കാര്യം ഉണ്ടായിട്ടോ ഗൈസ്. കണ്ടോ, കണ്ടാലേ അപ്പ ലുക്കില്ലെങ്കിൽ ഇപ്പൊ നല്ല ലുക്കായി. നെക്കി അവിടെ അണ്ടിപ്പരിപ്പൊക്കെ ചൊറിച്ചിട്ട് നിൽക്കാൻ പറ്റാ. ഏതായാലും കുത്തിയിട്ട് കാണിച്ചു തരാം. ബിരിയാണി വെക്കലും അടുപ്പത്ത് പണിയൊക്കെ എടുത്ത് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. എവിടുക്കാ പോണേ? കുളിക്കാൻ പോവാണ്. കുളിക്കാൻ പുഴയെ ചാടാൻ പോവാണ്.
ഞാൻ പൊളിക്കാൻ
നീരാടാൻ നീരാടുവാൻ പുഴയിൽ നീ വാ. ഞാനൊക്കെ അടുപ്പത്ത് നിന്നിട്ട് ആകെ കരിഞ്ഞിക്കണ്.
ഞാൻ എന്നിട്ടല്ലേ ഇജ്ജ് കാര്യണ്.
ആണോ? ഞാൻ കണ്ടിട്ട് എനിക്കെന്നെ പാവം തോന്നുന്നു. പാവം. അങ്ങനെയാണ്. കുറച്ചാണ് പോവാണ്ട് പോയേക്ക്. കണ്ടോ, ഞങ്ങൾ എപ്പോഴൊന്നും പോവലില്ല, ഇതേപോലെ എപ്പോഴെങ്കിലൊക്കെ പോകും.
തവളക്കുട്ടിയെ അത് ഫ്രണ്ട് ക്യാമറ ആക്കി വെക്കാൻ കഴിയില്ല വർക്ക് ചെയ്യുമ്പോ തന്നെ.
കഴിയൂല. അതല്ലപ്പ അങ്ങനെയൊക്കെ കാട്ടണം.
അപ്പോൾ ദാ അങ്ങനെ നമ്മൾ പുഴയിലെത്തി. പുഴയിൽ നിങ്ങൾ പോയാ പോയാന്നൊക്കെ പറയും, പുഴ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളി. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.